ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് തേങ്ങ അരച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, വെറും 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അതിനായിട്ട് 2 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ചമാങ്ങയാണ്. അപ്പോൾ ചെറിയ മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഇനി തോലെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാനായിട്ടൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6-7 ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും അതുപോലെ എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളകും അതുപോലെ 2 വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഉള്ളി ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2 നുള്ള് കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി മാങ്ങ നമുക്കൊന്ന് നന്നായി കുക്കാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടല്ല കുക്ക് ചെയ്യുന്നത്. ഇതുപോലെ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഈ ഒരു സമയം നമുക്കൊരു കപ്പിലേക്ക് ഞാനൊരു 2 കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ച് കട്ടകളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്താം. ഈ ഒരു തൈരിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മാങ്ങയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൈരിലേക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ മാതിരി തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല, നമ്മൾ തൈരാണ് ഒഴിച്ചുണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയും വെന്ത് കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോകരുത്, നമുക്ക് ആ ഒരു കടിക്കാനായിട്ട് തന്നെ കിട്ടണം. വല്ലാണ്ട് വെന്ത് കുഴഞ്ഞൊന്നും പോകരുത്, അത് പ്രത്യേകം നോക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈര് മൊത്തം പിരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ഉലുവ കടുക് പൊട്ടിക്കുമ്പോൾ ചേർത്തിരുന്നു. എന്നിരുന്നാൽ പോലും ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടെ ഈ ഒരു സമയത്ത് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഉലുവപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൈരും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇതിപ്പോൾ തന്നെ ഉപയോഗിക്കുന്നതിലും ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. വെറും 5 മിനിറ്റ് പോലും വേണ്ട ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. നമുക്ക് ഈ ഒരു കറി മാത്രം മതി ചോറിനാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് മാങ്ങാക്കറി ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടമാവും.